വർഷങ്ങളായി മലയാളികൾ ഏതെങ്കിലും പരമ്പരയ്ക്ക് അഡിക്റ്റായിട്ടുണ്ടെങ്കിൽ അത് ഉപ്പും മുളകുമാണ്. നീലുവിന്റെയും ബാലുവിന്റെയും അവരുടെ നാലു മക്കളുടെയും അതിനു പിന്നാലെ വന്ന അഞ്ചാമത്തെ കുട്ടിയുടെയും കഥ പറഞ്ഞു തുടങ്ങിയ പരമ്പരയിൽ ഇപ്പോൾ കഥാപാത്രങ്ങൾ ഏറെയാണ്, ആരാധകരും. അതിൽ നിന്നും നീലുവും ബാലുവുമടക്കം താരങ്ങളേറെ കൊഴിഞ്ഞുപോയെങ്കിലും അന്നും ഇന്നും പരമ്പരയിൽ മുടങ്ങാതെ തുടരുന്ന താരമാണ് ശിവ എന്ന ശിവാനി. പരമ്പരയിലും യഥാർത്ഥ ജീവിതത്തിലും ശിവാനി എന്ന് തന്നെ പേരായതിനാൽ ശിവാനി എന്ന് പറഞ്ഞാൽ ആരാധകർക്കെല്ലാം അറിയാം. ഏഴെട്ട് വയസ്സിൽ പരമ്പരയിലേക്കെത്തിയ ആ കാന്താരി പെണ്ണ് ചേട്ടൻ കേശുവിനോടും അച്ഛനോടും അമ്മയോടുമൊക്കെ ഏറ്റുമുട്ടി തകർപ്പൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇപ്പോഴിതാ ആ കാന്താരി പെണ്ണ് വിവാഹപ്രായത്തിലേക്ക് കടന്നതോടെ കല്യാണ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പരമ്പരയിലൂടെ മലയാളികൾക്ക് മുഴുവൻ ചിരപരിചിതമായ പാറമട വീട്ടിലെ പുത്തൻ വിശേഷമാണ് ഇപ്പോഴത്തെ പ്രധാന ആകർഷണം. മുടിയനും ലച്ചുവിനും ശേഷം ശിവാനിയുടെ വിവാഹത്തിനു വേണ്ടി പാറമട വീട് ഒരുങ്ങുമ്പോൾ സ്വന്തം പേരും കഥാപാത്രത്തിന്റെ പേരും ഒന്നായതുകൊണ്ട് തന്നെ ശിവാനിയുടെ ഒറിജിനൽ വിവാഹമാണെന്ന് ചിന്തിക്കുന്നവർ പോലുമുണ്ട്. ഇടയ്ക്ക് കേശുവിന്റെ വിവാഹ സ്വപ്നം ഏറെ ആരാധകരാണ് ആസ്വദിച്ചത്. ഇടയ്ക്ക് പരമ്പരയുടെ കാഴ്ചക്കാർക്ക് ചില നീരസവും ഉണ്ടാക്കിയിരുന്നു. എങ്കിലും ഇപ്പോൾ പഴയതിനേക്കാൾ ഇഷ്ടത്തോടെയാണ് ആരാധകർ ഓരോ എപ്പിസോഡും ആസ്വദിക്കുന്നത്. അതേസമയം ലച്ചുവിന്റെയും മുടിയന്റെയും വിവാഹത്തിന് പിന്നാലെ പരമ്പരയ്ക്ക് സംഭവിച്ചതുപോലെ ഇവിടെ നടക്കരുത് എന്ന കമന്റുകൾ ഇടുന്നവരും കുറവല്ല. പാട്ടും ഡാൻസും ഒക്കെയായി പാറമട വീട് ശിവാനിയുടെ വിവാഹത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാത്തിലും ശിവാനി ഭാഗവുമാകുന്നുണ്ട് എങ്കിലും നിശ്ചയത്തിനിടയിൽ നടക്കുന്ന അപ്രതീക്ഷിത ട്വിസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ മുൻപോട്ടു പോകുന്നത്. ശിവാനിയുടെ കയ്യിൽ മോതിരമണിയാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി ശിവന്റെ വരവ്. ശിവാനി നിന്റെ ശിവേട്ടൻ വന്നു എന്ന് വിളിച്ചു പറയുന്നതും മണ്ഡപത്തിൽ നിന്നും ശിവാനി ഇറങ്ങി ഓടുന്നതുമാണ് പ്രമോയിൽ കാണിക്കുന്നത്. മുൻപും വിവാഹ മാമാങ്കത്തിന്റെ എപ്പിസോഡുകൾക്ക് വമ്പൻ റീച്ച് ആയതുകൊണ്ട് തന്നെ ശിവാനിയുടെ വിവാഹ എപ്പിസോഡും ടോപ്പ് ലിസ്റ്റിൽ ഇടം പിടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എങ്കിലും പ്രമോയ്ക്ക് താഴെ ഇത് ലച്ചുവിന്റെ സ്വപ്നമായിരിക്കും, ഇത് മിക്കവാറും സ്വപ്നം തന്നെ തുടങ്ങിയ കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് സ്വപ്നമല്ല, കഥയിലെ ട്വിസ്റ്റ് തന്നെയാണ്. ആ വിവാഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു താൽക്കാലിക കാമുകനെ ഏർപ്പാടാക്കുകയായിരുന്നു ശിവാനി. എന്നാൽ പിന്നീട് ആ കാമുകൻ ഒരു ഒഴിയാബാധയായി ശിവാനിയുടെ പിന്നാലെ കൂടുന്നതാണ് കഥാഗതിയിൽ ഇനി സംഭവിക്കുന്നത്. നീലുവും ബാലുവും അഞ്ചു മക്കളുമായി തുടങ്ങിയ യാത്ര രണ്ടായിരം എപ്പിസോഡുകൾ പിന്നിടുമ്പോൾ നിരവധി താരങ്ങളാണ് പരമ്പരയിൽ നിന്നും പരമ്പരയിൽ വന്നുപോയത്. സിനിമാ സീരിയൽ മേഖലയിലെ പ്രമുഖ താരങ്ങൾ പോലും പങ്കെടുത്ത ഇത്തരമൊരു സിറ്റ്കോം മുൻപ് മിനി സ്ക്രീനിൽ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. തുടക്കം മുതലുണ്ടായിരുന്ന ചില താരങ്ങളുടെ കൊഴിഞ്ഞുപോക്കൊഴിച്ചാൽ കേശുവും പാറുക്കുട്ടിയും ശിവാനിയും ലച്ചുവുമെല്ലാമാണ് ഇപ്പോൾ പരമ്പരയെ മുൻപോട്ട് നയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.